ഹായ്, നമസ്കാരം. ക്രിക്കറ്റ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക, വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ജൂൺ 2-ാം തീയതി ആരംഭിക്കാനിരിക്കുന്ന 2020 വേൾഡ് കപ്പ്, അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിങ്ങിൽ വരേണ്ട മാറ്റത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇർഫാൻ പത്താൻ പറഞ്ഞിരിക്കുന്നത്. ഇർഫാൻ പത്താൻ അത് പറയാൻ ഒരു കാരണമുണ്ട്. ഇന്ത്യൻ ടീമിന്റെ ഓപ്പണറായി ജയ്സ്വാളാണ്. ജയ്സ്വാളിനെ മാറ്റി കോഹ്ലി വരട്ടെ രോഹിത്തിന്റെ കൂടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ പ്രത്യേക കാരണം മറ്റൊന്നുമല്ല, ഈ ഐപിഎല്ലിൽ ജയ്സ്വാളിന്റെ പ്രകടനം വളരെ മോശമായിരുന്നു. അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ മറ്റുള്ള മത്സരങ്ങളിലെല്ലാം വേണ്ട വിധത്തിൽ, പ്രത്യേകിച്ച് പവർ പ്ലേകളിൽ സ്കോർ ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. ജയ്സ്വാൾ ഫോം ഔട്ടാണ് എന്നതിന് പുറമെ വിരാട് കോഹ്ലി മികച്ച ഫോമിലുമാണ്. ഈ സീസണിൽ ഈ ഐപിഎല്ലിലെ ടോപ്പ് സ്കോററാണ് അദ്ദേഹം. ഒരു സെഞ്ചുറി അടക്കം 661 റൺസ് സ്കോർ ചെയ്തിട്ടുണ്ട് ഈ സീസണിൽ മാത്രം. എന്തായാലും അതൊക്കൊണ്ടൊക്കെ തന്നെയാണ് ഇർഫാൻ പത്താൻ പറയുന്നത് ജയ്സ്വാളിനെ മാറ്റി വിരാട് കോഹ്ലി വരട്ടെ ഓപ്പണിങ്ങിലെന്ന്. നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.